സിനിമാ ലോകത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ട് വീണ്ടുമൊരു അപ്രതീക്ഷിത മരണവാർത്ത. നിരവധി പേരാണ് താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. പ്രശസ്ത സിനിമാ സംവിധായകൻ കെ.എസ്. സുധീർ ബോസാണ് അന്തരിച്ചിരിക്കുന്നത്. സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിത മരണവാർത്തയാണിത്. കരൾ രോഗത്തെ തുടർന്ന് ദീർഘകാലമായി താരം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കരൾ രോഗം ബാധിച്ചാണ് താരത്തിന് മരണം സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് സിനിമാ സീരിയൽ ലോകത്തു നിന്നും താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. കലാഭവൻ മണി, മുകേഷ്, രംഭ എന്നിങ്ങനെയുള്ളവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയായിരുന്നു കബഡി കബഡി. ഈ സിനിമയിലെ ഇരട്ട സംവിധായകന്മാരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. പ്രമുഖ നടൻ കലാഭവൻ മണി പാടിയ പാട്ടുകളിൽ ഏറ്റവും സൂപ്പർ ഹിറ്റായ ഒരു പാട്ടായിരുന്നു മിന്നാമിനുങ്ങേ. ഈ പാട്ടിലൂടെയാണ് കബഡി കബഡി എന്ന സിനിമ കൂടുതലും ഹിറ്റായി മാറിയത്. ഈ സിനിമയിലേതാണ് മിന്നാമിനുങ്ങേ എന്ന മണിയുടെ പാട്ട്. പുത്തൂരൻ പുത്രി ഉണ്ണിയാർച്ച, ബാംബു ബോയ്സ്, താന്തോന്നി എന്നിങ്ങനെയുള്ള സിനിമകളിൽ ഇദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും വർക്ക് ചെയ്തിരുന്നു. പ്രമുഖ നടൻ ബാലയുമായിട്ട് ഒരു സിനിമയുടെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഇദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെയിരിക്കെയാണ് കരൾ രോഗം ബാധിച്ച് ഇദ്ദേഹം മരണപ്പെട്ടത്. സീരിയലിലും ഷോർട്ട് ഫിലിമിലും ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്നു. അവസാനമായി ഇദ്ദേഹത്തിന്റെതായി പുറത്തിറങ്ങിയത് ഉന്നം എന്ന ഷോർട്ട് ഫിലിമാണ്. അധികം വൈകാതെ തന്നെ ഈ ഷോർട്ട് ഫിലിം സൂപ്പർ ഹിറ്റാവുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. കരൾ രോഗം ബാധിച്ച് ഏറെക്കാലമായി ചികിത്സയിലിരിക്കുന്ന സുധീർ ബോസിന് 53 വയസ്സായിരുന്നു. 53-ാം വയസ്സിലാണ് ഇദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത മരണവാർത്തയിൽ ഏറെ ഞെട്ടലിലാണ് സിനിമാ സീരിയൽ ലോകം. നിരവധി സംവിധായകന്മാരും നടന്മാരും നടിമാരുമാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയോർത്ത് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്.